ബംഗളൂരിൽ വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് മരണം. ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബംഗളൂരിൽ ആർ സി ബി വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് മരണം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നിശ്ചയിച്ച ആർ സി ബിയുടെ സ്വീകരണത്തിനിടെയാണ് സംഭവം. അമ്പതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ടീമിനെ കാണാൻ ആരാധകർ കൂട്ടത്തോടെ എത്തിയതാണ് ദാരുണ സംഭവത്തിനിടയായത്. സാഹചര്യം മോശമായതോടെ താരങ്ങളെ നേരത്തെ തന്നെ വേദിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം നാല് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെ മൂന്നാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ നീക്കിവെച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് കോടി എൺപത്തി ഒൻപത് ലക്ഷം രൂപയുണ്ട്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തിയഞ്ച് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ലഭിക്കും. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുതുവത്സര സമ്മാനമായി ദേശീയപാത തുറന്നു നൽകാൻ കഴിയുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയെന്ന് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ സർക്കാർ വിജയകരമായി പൂർത്തീകരിച്ചു. സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. പി വി അൻവറിന് വീണ്ടും ഹൈക്കോടതിയുടെ നോട്ടീസ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന കേസിലാണ് അൻവറിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നോട്ടീസ്. ആദ്യ നോട്ടീസ് കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് വീണ്ടും നോട്ടീസ് അയച്ചത്. ഇന്ത്യാ സഖ്യം വിട്ട് ആം ആദ്മി പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു സഖ്യമെന്ന് പാർട്ടി പ്രസ്താവനയിൽ അറിയിച്ചു. അണിയറയിൽ യഥാർത്ഥ സഖ്യം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്ന് പാർട്ടി വക്താവ് അനുരാഗ് ഖണ്ഡ പറഞ്ഞു. മോദിക്ക് രാഷ്ട്രീയ ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ രാഹുൽ ഗാന്ധി പറയൂവെന്നും അനുരാഗ് ഖണ്ഡ പറഞ്ഞു.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
നടിയെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ നിരന്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ട് വകുപ്പുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിന് മറ്റൊരു യൂട്യൂബർ കൂടി പിടിയിലായി. പഞ്ചാബ് സ്വദേശിയും ജാൻമഹൽ വീഡിയോ എന്ന യൂട്യൂബ് ചാനൽ ഉടമയുമായ ജസ്ബീർ സിംഗിനെയാണ് പഞ്ചാബ് പോലീസ് ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്. ട്രാവൽ ബ്ലോഗറായ ജ്യോതി മൽഹോത്ര ചാരവൃത്തി കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് സമാനമായ കുറ്റത്തിന് മറ്റൊരു യൂട്യൂബർ കൂടി പിടിയിലായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് മന്ത്രി സജി ചെറിയാൻ. മുഖ്യമന്ത്രി പ്രത്യേകം താൽപര്യമെടുത്താണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. നടപടികൾ വിശദീകരിക്കാൻ വാർത്താ സമ്മേളനം വിളിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അമേരിക്കയിലേക്ക് അപകടകാരിയായ ഫംഗസിനെ കടത്താൻ ശ്രമിച്ച രണ്ട് ചൈനീസ് ഗവേഷകരെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്തു. മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷണ വിഭാഗം ജീവനക്കാരിയായ യുങ് ജിയാൻ, ഇവരുടെ ആൺ സുഹൃത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ഗവേഷണ ആവശ്യത്തിനായാണ് ഫംഗസിനെ ഇവർ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് വിവരം. സംസ്ഥാനത്തെ തീരത്ത് M S C Elsa three എന്ന ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെയുള്ള ആഘാതങ്ങൾ പരിശോധിക്കാൻ സമുദ്രശാസ്ത്ര ഗവേഷണ യാത്ര ആരംഭിച്ചു. അറബിക്കടലിലെ ഇന്ത്യൻ തെക്കൻ സമുദ്രാതിർത്തിയിലാണ് യാത്ര. അത് കേരള തീരത്താണ്. പാരിസ്ഥിതികവും ജൈവ ഭൗമശാസ്ത്രപരവുമായ ആഘാതങ്ങൾ പരിശോധിക്കാൻ കേന്ദ്ര ശാസ്ത്ര വകുപ്പിന് കീഴിലുള്ള പുതുവൈപ്പിനിലെ Marine Living Resource and Ecology Centre ആണ് സമുദ്രശാസ്ത്ര ഗവേഷണ യാത്ര നടത്തുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.